പിന്നെ വേറെ എന്താ പറഞ്ഞത്, സക്കരിയ സ്വലാഹിയും കൂടെയുള്ള ആളുകളും അവർ ഷെയ്ഖ് യഹ്യയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ സഹകരിക്കാത്തത്. അവരദ്ദേഹത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതല്ല, മറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് അവർ കളവ് പറയുന്നു എന്നുള്ളതാണ്. അവരുടെ നേതാവായ സക്കരിയ സ്വലാഹി അദ്ദേഹത്തെക്കുറിച്ച് കളവ് പറയുന്നു. പിന്നെ അതാണ് അവരുടെ ഒന്നാമത്തെ പ്രശ്നം. അദ്ദേഹത്തെക്കുറിച്ച് അത് കളവെന്ന് പറയുന്നത് കൂനും ആസ്വാദിക്കുകയും നിങ്ങൾ സത്യം പറയുന്ന ആളുകളുടെ കൂടെ നിൽക്കണം. അവരെ നമുക്ക് കളവ് പറയുന്ന ഒരാളുടെ നിന്ന് ദീൻ പഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ രഹസ്യമായ രഹസ്യമായ മീറ്റിങ്ങുകൾ പോലും പങ്കെടുക്കുന്ന ആളുകൾ അവരിലേക്ക് ഇത് പകരാൻ നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അവരോട് സഹകരിക്കാത്തത്. പിന്നെ അവർ വഴി തടയും. അവർ കൂടെ സഹകരിക്കുന്ന ഒരാൾ ഇൽമ പഠിക്കാൻ യമനിലേക്ക് പോകാൻ, ഇന്ന് ലോകത്ത് ഏറ്റവും പ്യുവറായ സലഫി ദാവത്ത് സംഘടനകളില്ലാതെ ഹിസ്ബിയത്തില്ലാതെ സലഫിയത്ത് മുന്നോട്ട് പോകുന്ന സ്ഥലമാണ് യമൻ. അവിടുത്തെ ആളുകളെക്കുറിച്ച് അവർ ആരോപണം പറയും, അത് ഇതിലേക്ക് പകരും, നമ്മളെ നമ്മിലേക്ക് പകരും. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഒഴിവാക്കുന്നത്. രണ്ടാമതായി സൽമാൻ സലാഹിയും മറ്റു കൂടുതൽ ആളുകളും അവർ പല വിഷയത്തിലും വെള്ളം ചേർക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പിരിവിൻ്റെ വിഷയം, സക്കരിയ സ്വലാഹി പിരിക്കാൻ പോയപ്പോൾ സൽമാൻ സലാഹി സക്കരിയ സ്വലാഹി പിരിവിനെ എതിർത്തിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഷെയ്ഖ് മുഖ്ബിലിൻ്റെ കിതാബ് എടുത്ത് വെച്ച് ഷെയ്ഖ് സക്കരിയ സ്വലാഹി ക്ലാസ് എടുത്തത് പിരിവിനെതിരായിരുന്നില്ല, മറിച്ച് നമ്മുടെ നാട്ടിലെ മുജാഹിദുകൾ പിരിക്കുന്ന പിരിവിൽ കുറച്ച് മാറ്റം വരുത്താനുണ്ട് എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, നമ്മൾ മുജാഹിദുകളാണെന്ന് തന്നെ പറഞ്ഞ് ഐഡൻറ്റിറ്റി വ്യക്തമാക്കിക്കൊണ്ടായിരിക്കണം പിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്. ഇതുപോലെ സക്കരിയ സ്വലാഹി അവരുടെ വലിയൊരു വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരൊരു തൗബ ചെയ്തിരിക്കുന്നു, അവർ ഹിസ്ബിയത്ത് വിട്ടിരിക്കുന്നു എന്ന് തുറന്നു പറയാൻ അവർക്ക് മടി ഇപ്പോഴും ഉണ്ട്. ഫൈസൽ മുസ്ലിയാർ മറ്റേ മ്യൂസിക്കുള്ള ബസ് കയറാൻ കയറാതിരുന്നാൽ നാട്ടിൽ ജീവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കളിയാക്കിയൊരു ഇതിറക്കിയപ്പോൾ സക്കരിയ സ്വലാഹി അതിന് മറുപടിയായി പറഞ്ഞ എന്താണ്, അദ്ദേഹം സലഫിയത്തിന് വേണ്ടി നൂറ്റി നൂറ്റമ്പത് മുഖാമുഖം നടത്തിയ വ്യക്തിയാണ് എന്ന് പറഞ്ഞ് പുകഴ്ത്തി. ആദ്യം ഒരു മുബ്തദിനെ ഇങ്ങനെ പുകഴ്ത്താൻ പറ്റുമോ? സലഫിയത്തിന് വേണ്ടിയാണോ ഈ ആയിബാദ്ല എന്ന് പറഞ്ഞ പരിപാടി നടത്തുന്നത്? പിന്നെ എന്നിട്ട് അദ്ദേഹം ഹിസ്ബിയത്ത് തലയിൽ കയറിയപ്പോൾ ഇപ്പോൾ പറയുന്നത് കണ്ടില്ലേ? ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ഫൈസൽ മുസ്ലിയാർ പറയുന്ന കാര്യമല്ല. മ്യൂസിക്കുള്ള ബസ്സിൽ പോവാം, ഇഖ്തിലാത്തുള്ള കല്യാണത്തിന് പോവാം, സ്ഥാപനങ്ങൾ പഠിക്കാം, ഇതൊക്കെ ഇവർ ഒറ്റക്കെട്ടായി പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അത് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഞാൻ മാത്രം മാറിയെന്നല്ല പറയുന്നത്, നേരെ മറിച്ച് മറ്റുള്ളവരൊക്കെ പെട്ടെന്ന് മാറിപ്പോയി എന്ന രീതിയിലാണ്.